പഹൽഗാം ആക്രമണം നടത്തിയ 4 ഭീകരർ എവിടെയെന്നാണ് ആ ചോദ്യം. ഈ ചോദ്യം അത്ര നിസാരമല്ല, നിഷ്കളങ്കവുമല്ല. കാരണം ഭീകരന്മാരെ അന്വേഷിക്കുന്ന ഈ ദേശവിരുദ്ധരോട് പറയാനുള്ളത്, ശത്രുവിനെയും രോഗത്തിനെയും തുടക്കത്തിൽ തന്നെ ഇല്ലാതെയാക്കണം, വേരോടെ ഇല്ലാതെയാക്കണം എന്നുള്ള ധർമ്മം പിന്തുടരുന്നവരാണ് രാജ്യം ഭരിക്കുന്നത്. നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. പെഹൽഗാം ആക്രമണ സമയത്ത് മാളത്തിൽ ഒളിച്ച കേരളത്തിലെ ചില ദേശദ്രോഹികൾ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന വലിയ വിജയത്തിനു ശേഷം മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. വെറുതെ ഇറങ്ങിയതല്ല, കൂട്ടത്തിലൊരു ചോദ്യവുമുണ്ട്. പെഹൽഗാം ആക്രമണം നടത്തിയ 4 ഭീകരർ എവിടെയെന്നാണ് ആ ചോദ്യം. ഈ ചോദ്യം അത്ര നിസാരമല്ല, നിഷ്കളങ്കവുമല്ല. കാരണം ക്രിമിനൽ സൈക്കോളജിയിൽ പറയാറുണ്ട്, a criminal always return to the crime scene എന്ന്. അതായത് കുറ്റവാളി എപ്പോഴും കുറ്റകൃത്യം നടന്ന സ്ഥലം സന്ദർശിക്കും. ഈ ഭീകരരെ പിടിച്ചോ, അവരെ എന്ത് ചെയ്തു, അവരെവിടെയെന്ന് ചോദിക്കുന്നതിന്റെ പിന്നില് ഇതിന്റെ പിന്നിലുള്ളവരിലേക്ക് അന്വേഷണം എത്തുമോ, എത്തിയാൽ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള മുൻകരുതൽ എടുക്കലാണ്. അത് മാത്രമാണ് ഈ ചോദ്യത്തിന്റെ ലക്ഷ്യം. ഭീകരന്മാരെ അന്വേഷിക്കുന്ന ഈ ദേശവിരുദ്ധരോട് പറയാനുള്ളത്, ശത്രുവിനെയും രോഗത്തിനെയും തുടക്കത്തിൽ തന്നെ ഇല്ലാതെയാക്കണം, വേരോടെ ഇല്ലാതെയാക്കണം എന്നുള്ള ധർമ്മം പിന്തുടരുന്നവരാണ് രാജ്യം ഭരിക്കുന്നത്. പണ്ട് ചാണക്യൻ ഉപദേശിച്ച ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ കാലിലൊരു മുള്ളു കൊണ്ടപ്പോൾ അദ്ദേഹം ആ മുള്ളെടുത്ത് മാറ്റിയ ശേഷം അത് കൊണ്ട ചെടിയെ വേരോടെ പിഴുതെടുത്ത് അതിനെ ആ വേരിന്റെ ഭാഗം തൊട്ട് കത്തിച്ചു കളഞ്ഞു, ഇനി അത് വീണ്ടും കിളിർക്കാതിരിക്കാൻ. ഇപ്പൊ മനസ്സിലായോ ഭീകരരെ പുറത്തു കാണിക്കാത്തതിന്റെ കാരണം? സുഖസ്യ മൂലം ധർമ്മം, ധർമ്മസ്യ മൂലം അർത്ഥം, അർത്ഥസ്യ മൂലം രാജ്യം, രാജ്യമൂലം ഇന്ദ്രിയജയം, ഇന്ദ്രിയ ജയസ്യ മൂലം വിനയം എന്നാണ് പ്രമാണം. അതായത് ഒരു വ്യക്തിയും അനേകം വ്യക്തികൾ അടങ്ങുന്ന സമൂഹവും സുഖമായി ജീവിക്കുന്നത് ധർമ്മമനുസരിച്ച് അഥവാ നിയമാനുസൃതം ജീവിക്കുമ്പോഴാണ്. അങ്ങനെ ജീവിക്കാൻ ധനം ആവശ്യമാണ്. ഈ ഒരു സത്യം പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഋഷീശ്വരന്മാര് നൽകിയത് തന്നെയാണ് സാമ്പത്തിക ശാസ്ത്രവും പറയുന്നത്. Lack of money is the root of all evil എന്നാണ് ഇക്കണോമിക്സ് പറയുന്നത്. ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കാൻ ധനം വേണമെന്നും അങ്ങനെ ധനം കൊണ്ട് സമൃദ്ധമായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാകണമെങ്കിൽ നല്ല രാജ്യം അഥവാ നല്ല ഭരണാധികാരി വേണമെന്നും ആ നല്ല ഭരണാധികാരിക്ക് വേണ്ട യോഗ്യത ഇന്ദ്രിയ സംയമനമാണെന്നും ആ ഇന്ദ്രിയ സംയമനങ്ങൾക്ക് അടിസ്ഥാനം വിനയമായിരിക്കണം എന്നും നമ്മുടെ ശാസ്ത്രങ്ങൾ എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ വിനയമുണ്ടാകണമെങ്കിൽ അറിവുണ്ടാകണം. വെറും അക്കാഡമിക് ആയിട്ടുള്ള അറിവുകൾ മാത്രം പോരാ, മൂല്യാധിഷ്ഠിതമായിട്ടുള്ള അറിവുകൾ നേടണം. അങ്ങനെ നേടിയിട്ടുള്ള അറിവുകൾ ധാരാളമുള്ള വ്യക്തികൾ തന്നെയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഭാരതം ഇന്ന് ജപ്പാനെ പോലും അതിക്രമിച്ച് സാമ്പത്തിക ശക്തിയായിട്ട് വളരുന്നത്. ഈ സാമ്പത്തിക ശക്തി നേടിയ രാജ്യത്തിനെതിരെയാണ് ചില ഛിദ്രശക്തികൾ അരാജകത്വം ഉണ്ടാക്കാനായിട്ട് കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. ആ ശക്തികൾ നമ്മുടെ രാജ്യത്തിന് പുറത്ത് മാത്രമല്ല, അകത്തുമുണ്ട് എന്നുള്ളതാണ് ഇത്തരം ചോദ്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതും. ഈ പറഞ്ഞ പ്രമാണവുമായിട്ട് ഭാരതത്തിന് ഇന്ന് നേരിടേണ്ടി വന്ന ശത്രു രാജ്യത്തിന്റെ അവസ്ഥയെ ഒന്ന് താരതമ്യം ചെയ്തു നോക്കുക. സാമ്പത്തികമായി തകർന്നടിഞ്ഞ ഒരു രാജ്യത്ത് മാത്രമേ സുഖം തേടി നടക്കുന്ന ഭീകരവാദികളെ അതിന് നിയോഗിക്കാനായിട്ട് കിട്ടുകയുള്ളൂ. കാരണം പണം ആവശ്യമുള്ളവർ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ചെല്ലാൻ താല്പര്യപ്പെടുകയുള്ളൂ. എത്ര ശാസ്ത്രീയവും പ്രായോഗികവുമായിട്ടുള്ള തത്വങ്ങളാണ് നമ്മുടെ ഭാരതം എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമുക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത് എന്നൊന്ന് ഓർത്തു നോക്കുക. ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് ഭാരതത്തിന്റെ ശത്രു രാജ്യങ്ങൾക്ക് പോലും അനുകൂലമായിട്ട് സംസാരിച്ചിരുന്ന പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളിലുള്ള പലരും പെട്ടെന്ന് തന്നെ ഭാരതത്തിനോട് സ്നേഹം പ്രകടിപ്പിച്ച് വരുന്നത് ആത്മാർത്ഥമായി ആണ് എന്ന് കരുതാൻ സാധിക്കില്ല. കാരണം ദുർബലാശ്രയോഹി ദുഃഖമാവഹതി എന്നാണ് പ്രമാണം. അവർക്കറിയാം ദുർബലന്മാരെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ദുഃഖമാണ് ഫലം എന്ന്. അതായത് സാംസ്കാരികമായിട്ടും സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും ശക്തിയായിട്ട് നിൽക്കുന്ന രാജ്യമാണ് ഭാരതം എന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തരല്ലാത്ത എതിർപക്ഷത്തിനൊപ്പം നിൽക്കാൻ അവർക്ക് ഭയമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ മാറ്റങ്ങൾ. ഒരിക്കലും ശത്രുവിനെ വിശ്വസിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.